ഹലോ ഫ്രണ്ട്സ്, പതിവ് പോലെ രാവിലെ തന്നെ എണീച്ച് താക്കോലൊക്കെ എടുത്ത് വാതിലൊക്കെ തുറന്ന് മുൻവശത്തേക്ക് പോയി. വാതിൽ തുറന്നപ്പോൾ മനസ്സിലായത് ഇന്നും മഴയാണ്. ഇന്നത്തെ ദിവസവും മുറ്റത്ത് തുണിയിടാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ കസാര അങ്ങനെ ഇട്ടിരിക്കുന്നത് പൂച്ചയോ അങ്ങനെയൊക്കെ വന്നിട്ട് ഇരിക്കണോണ്ടാണ്. നേരെ അടുക്കളയിലോട്ട് വെച്ച് പിടിപ്പിച്ചു. അകത്തേക്ക് എന്തെങ്കിലും കഴിക്കാൻ പോകണമെങ്കിൽ അടുക്കളയിലേക്ക് പോകണമല്ലോ. അപ്പോൾ ജനലൊക്കെ തുറന്ന് വെച്ചു. അപ്പോൾ വെള്ളയപ്പത്തിന് ഞാൻ സുബഹി നിസ്കാരത്തിന് ശേഷം ഒരു 5 മണിക്കൊക്കെ അരച്ച് വെച്ചിട്ട് ഉണ്ടായിരുന്നു. മാവ് അത്യാവശ്യത്തിന് പൊങ്ങി വന്ന് അതിന്റെ ഇടയ്ക്ക് മുട്ട പുഴുങ്ങാനിട്ടു. ഇന്ന് പനീർ ബട്ടർ മസാല കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഒരു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു സവാള കട്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളിയും കാഷ്നട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. എന്റെ മോന് കുറേ ദിവസമായി പനീർ കറി ഉണ്ടാക്കുമ്മാന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ മഞ്ഞപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, സോറി കുരുമുളക് പൊടി ഇല്ല, പിന്നെ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ. ഒരു നേക്കിലങ്ങ് പറഞ്ഞു പോയപ്പം വായിന്ന് വീണാണ്, അപ്പോൾ ക്ഷമിച്ചേക്ക്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. എന്നിട്ട് വീണ്ടും ബട്ടർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ പനീറെല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് അരച്ച കൂട്ടുണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം വേണമെങ്കിൽ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പനീർ ബട്ടർ മസാലയാണ് കേട്ടോ. അതിന്റെ മേലേക്ക് കസൂരി മെത്തിയും ഫ്രഷ് ക്രീമും മല്ലിയിലയും കൂടി ഇട്ടിട്ട് അങ്ങ് മൂടി മാറ്റി വെക്കാം. മോന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. കുറേ നാളായി പറയണ് പനീർ ഉണ്ടാക്കി താ ഉമ്മ എന്നൊക്കെ. അപ്പോൾ ഇത് അപ്പത്തിന്റെ മാവ് ഇവിടെ റെഡിയായിട്ട് നല്ലപോലെ ഇളക്കി മറിച്ചിട്ട് ദോശക്കല്ലിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്റെ അടുത്ത് അപ്പച്ചട്ടി ഇല്ല, അതുകൊണ്ടാണ് ദോശക്കല്ലിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല അപ്പവും പനീർ ബട്ടർ മസാലക്കറിയും പിന്നെ പുഴുങ്ങി വെച്ച കോഴിമുട്ടയും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പാൽ ചായയും കൂടി കുടിക്കുന്നുണ്ട്. പാലുണ്ടായ സമയത്ത് പാൽ ചായ കുടിക്കും, അല്ലെങ്കിൽ കട്ടനൊക്കെ കുടിക്കും, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ നമുക്ക്. പിന്നെ എന്താ, മോനെ സ്കൂൾ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് പനീർ ബട്ടർ മസാല തന്നെയാണ് ഞാൻ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടുന്നത്. അവിടെ നിന്ന് തന്നെയാണ് ചോറ് കഴിക്കൽ. അപ്പോൾ കറി എന്തെങ്കിലും സ്പെഷ്യൽ കൊടുത്തു വിടലാണ്. അപ്പോൾ എനിക്ക് ആ സ്കൂളിൽ അയക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ മോനോട് മാറ്റി ചേർക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൻ കേൾക്കുന്നില്ല. എന്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അവിടെയാ ഇല്ലേ ഉമ്മ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടല്ല അയക്കണത്. നമ്മളെ മക്കളെ എന്താ പറയുക, സംരക്ഷണത്തോടു കൂടി അയക്കണമെന്നൊക്കെയല്ലേ ഉണ്ടാവുക. അപ്പോൾ അവനങ്ങനെ റെഡിയായി കണ്ണിലൊക്കെ മരുന്നൊക്കെ ഇട്ടിച്ച് അങ്ങനെ റെഡിയായി പോയിട്ടാ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.